അനീഷത്തിന് വേണ്ടി ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ കർത്താവിനോട് ബന്ധപ്പെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ഒന്ന് എനിക്ക് ഈ സങ്കടത്തിൽ നിന്ന് പുറത്തു വരണം. എനിക്ക് പുറത്തു വരാതെ മറ്റൊരുവന്റെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല. ഞാനൊരു ശുശ്രൂഷകനാണ്. തീർച്ചയായിട്ടും ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളിൽ എനിക്ക് നിൽക്കണമെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ നിന്നും ഞാൻ വിടുതലെടുത്ത് പുറത്തു വന്നാൽ എനിക്ക് പുറത്തു വരാൻ പറ്റുള്ളൂ. അപ്പോഴൊക്കെ എന്റെ മനസ്സിലൂടെ കടന്നുപോയൊരു ചിന്ത എന്നാണെന്നറിയാമോ? എന്റെ മനസ്സിലേക്ക് പിശാച് കുത്തിവെച്ച ചിന്ത എന്നാന്നോ? ഇല്ല, ഇനി ഒരു ശുശ്രൂഷ ജീവിതം വിജിലച്ചാ നിനക്കില്ല, നിനക്ക് പറ്റില്ല, സുവിശേഷം പറയാൻ പറ്റില്ല എന്നൊക്കെ എന്റെ മനസ്സ് അത് വല്ലാത്തൊരു ഭാരം എനിക്കുണ്ടാക്കി. ദൈവസന്നിധിയിലും മണിക്കൂറുകൾ കരഞ്ഞിട്ടുണ്ട്. കർത്താവേ, നീ കഴിഞ്ഞ 12 വർഷക്കാലം എന്നെ ശുശ്രൂഷയ്ക്കായി നിർത്തിയല്ലോ, എന്റെ ശുശ്രൂഷ ജീവിതം ഇതുകൊണ്ട് അവസാനിക്കുമോ? കർത്താവിന്റെ സന്നിധിയിലിരുന്നപ്പോ കർത്താവ് തന്നൊരു സ്വരമാണ്, ചെറിയൊരു പറഞ്ഞൊരു സ്വരമാണ്, മോനെ മോനെ, ഇതും കടന്നു പോകേണ്ടതാണ്, ഇതും കടന്നു പോകേണ്ടതാണ്. ഇന്നലകളിൽ ഈ സമയം വരെ കൂടെ നിന്ന ഞാൻ നിന്റെ കൂടെ നാളെയുണ്ട്. അതുകൊണ്ട് ഈ അനുഭവം കടന്നു പോകേണ്ടതാണ്. വൈകാരികമായ സങ്കടത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും പുറത്തു വന്നാലല്ലേ എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എന്റെ തന്നെ വൈകാരികതയിൽ നിന്നും എന്റെ തന്നെ സങ്കടത്തിൽ നിന്നും എന്റെ തന്നെ ദുഃഖത്തിൽ നിന്നും അല്ലെ പുറത്തു വരാതെ എനിക്ക് എങ്ങനെ അവരെന്റെ ദുഃഖത്തിലേക്കും വേദനകളിലേക്കും സങ്കടങ്ങളിലേക്കും കണ്ണുനീരിലേക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റും? അപ്പോഴൊക്കെ എന്റെ മനസ്സിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് പിശാച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു, എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനിയില്ല, ഒരു ശുശ്രൂഷ ജീവിതമില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം എന്റെ ചിന്തയിലും എന്റെ മനസ്സിലും പറഞ്ഞ സമയം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ദിവസങ്ങളിൽ ആരെയും കാണുന്നില്ല എന്ന് തീരുമാനിച്ചു, ആർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്ന് വിചാരിച്ചു. കൗൺസിലിംഗ് ഒക്കെ 30 ദിവസം കഴിയട്ടെ, അനീഷത്തിന്റെ ഗ്രിഗോറിയൻ കുർബാന കഴിയട്ടെ. ആ ദിവസങ്ങളിൽ കർത്താവിന്റെ കൂടെ ഇരുന്ന ദിവസങ്ങളിൽ കർത്താവിന്റെ സാന്നിധ്യത്തിൽ മാത്രമായി ചെലവഴിച്ച 10-30 ദിനങ്ങളിൽ കർത്താവിന്റെ വചനമാണ്, സങ്കീർത്തനങ്ങളാണ് എന്നെ ബലപ്പെടുത്തിയത്. ആ സങ്കീർത്തനങ്ങളിലൂടെ കടന്നുപോയി സങ്കീർത്തനങ്ങൾ വായിച്ചു, വചനം വായിച്ചു, സങ്കീർത്തനം വായിച്ചു. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്റെ മനസ്സിൽ പിശാച് കൊടുത്തു തരുന്ന ആ സ്വരമുണ്ടല്ലോ, അതിനെ അതിജീവിക്കാൻ ഞാനെടുത്തൊരു വെപ്രാളമുണ്ട്. അതെങ്ങനെ പറയണമെന്നും എങ്ങനെ അവതരിപ്പിക്കണമെന്നും എനിക്കറിയില്ല. ആ ഒരു സമയത്തെ, ആ ഒരു സാഹചര്യത്തെ ഉള്ളിൽ കടന്നു പോകുന്ന എടുക്കാൻ പറ്റാത്തതിനപ്പുറമായി വലിയൊരു ഭാരം ചങ്കിക്കൊണ്ട് നടക്കുമ്പോ, ഒരു സഹോദര വൈദികന്റെ വേർപാടിന്റെ ദുഃഖം ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോ ഇതിനെങ്ങനെ അതിജീവിക്കണമെന്ന് ആലോചിച്ച് വല്ലാതെ കണ്ട് ചങ്കുപിടഞ്ഞ ഒരു ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ വചനവും ദൈവ സാന്നിധ്യവും മാത്രമാണ് മക്കളെ അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് സഹായിച്ചത്.